യൂട്യൂബിലെ കമൻറ്റിൽ ഒരാളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കമൻ്റുണ്ട്. സാധാരണഗതിയിൽ കുളിക്കുക എന്നതിന് തർവീഷ് എന്ന് നമ്മൾ പറയും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിന് പകരം സബ്ബ എന്ന് ഉപയോഗിക്കാറുണ്ടല്ലോ. അന ബാക്കി മാഫി സബ്ബ ലാസിം അനസവി സബ്ബ ഇജി എന്നൊക്കെ പറയും സാധാരണക്കാർ. അപ്പോൾ ഈ സബ്ബ എന്ന് വ്യത്യസ്ത സ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനം സബ്ബ. ഈ സബ്ബ കറക്റ്റാണോ എന്ന് യൂട്യൂബിലൊരു കമൻറ്റിലുണ്ട്. യഥാർത്ഥത്തിൽ കറക്റ്റാണ്. അതിൻ്റെ ഒരു അത് കേട്ടപ്പോൾ നിങ്ങൾക്കത് ഞാനൊന്ന് വിശദീകരിച്ച് തരാൻ തോന്നിയതാണ്. നമ്മൾ സാധാരണ കുളിക്കുന്നതിന് എന്താ പറയുക എന്താ പറയുക നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, ഞാൻ കുളിക്കുകയാണ്. നമ്മൾ സാധാരണ പറയും ഞാനൊന്ന് മേല് കഴുകി വരാറ്. കേട്ടത് മേല് കഴുകി വരാമെന്ന് പറയും. ചിലർ പറയും മേല് നനച്ചു വരാമെന്ന് പറയും. ചിലർ പറയും ഒന്ന് വെള്ളം പാർന്നിട്ട് വരാമെന്ന് പറയും. അതൊക്കെ വിശാലാർത്ഥത്തിലുള്ള കുളിയല്ല, പെട്ടെന്ന് കുളിച്ച് വരാം എന്ന അർത്ഥത്തിലല്ലേ പറയണത്. അപ്പോൾ വെള്ളം ഒഴി ഞാനൊന്ന് തലയിലൂടെ വെള്ളം ഒഴിച്ചിട്ട് വരാമെന്ന് പറയും ചില ആൾക്കാർ. ഈ സൊബ്ബ സുബ് എന്ന് ഒഴിക്കുക എന്നാണ്. സുബ് മാ എന്ന് വെള്ളം ഒഴിക്കുക എന്നാണ്. അപ്പോൾ ഒരു ഒരു വലിയൊരു പ്രവിശാലമായ നമ്മൾ നീരാടുക എന്നൊക്കെ പറയും. ചില ആൾക്കാർ കുളിക്കാൻ കയറിയാൽ പിന്നെ രണ്ട് മണിക്കൂറാണ് ബാത്റൂമിൽ അവൻ്റെ സമയം ചിലവാ. അവിടെ പറയും ഓനൊരു കുളിയൊന്നല്ല ഒന്നൊന്നര നീരാടലാന്നൊക്കെ പറയും. ഇതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് ടക്കാന്ന് കുളി കഴിഞ്ഞ് വരും, അതിന് സബ്ബ എന്ന് പറഞ്ഞാൽ മതി. ഏ അപ്പം സുബ്ബുമാ വെള്ളം ഒഴിക്കുക എന്നേ ഉള്ളൂ അതിൽ. അപ്പം ഏതൊന്നിൻ്റെയും സിമ്പിളായിട്ട് പറയുവാൻ ഉപയോഗിക്കുന്ന ഒരു സാധാരണക്കാരുടെ പദമാണ് സബ്ബ ഹലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അന സുബ്ബുമാ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വരാനേ ഉള്ളൂ, കുളി കഴിഞ്ഞ് വരാം എന്നതിൽ ഉദ്ദേശമുണ്ടെങ്കിൽ പോലും ആ വാക്കിനർത്ഥം അങ്ങനെയുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ചോദിച്ച ആൾക്ക് അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കേണ്ടതെന്ന് തോന്നിയിട്ടാണ്. അവിടെ സബ്ബ സബ്ബ എന്ന് പറഞ്ഞാൽ ഒഴിക്കുക എന്നാണ്. സുബ്ബു എന്ന് പറയുന്ന ഒഴുക്കു എന്ന് പറയാം. സബ്ബൈത്തുമ ഞാൻ വെള്ളമൊഴിച്ചു. അന സബ്ബൈത്തുമ ഞാൻ വെള്ളമൊഴിച്ചു. തെർവീഷ് എന്നാണ് കുളിക്ക് പറയുക എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നേരത്തെ ഒരു വീഡിയോ, ആ വീഡിയോയിലെ കമൻറ്റിലാണ് ഈ സംഗതി കാണുന്നത്. ഓക്കെ, അപ്പോൾ സുബ്ബുമ എന്ന് പറഞ്ഞാൽ വെള്ളമൊഴിക്കുക. അപ്പോൾ സബ്ബ എന്നൊരു പദം ഇങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ്. നനച്ച് മേലെ കഴുകി വരാം, മേല് കഴുകി വരാം എന്നൊക്കെ പറയുന്ന സാധാരണക്കാരുടെ മലയാളത്തിലെ ശൈലി പോലെയുള്ള ഒരു ശൈലിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതിൽ നിങ്ങൾക്ക് കൃത്യത തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ വീണ്ടും കമൻറ്റ് ചെയ്യുക. സമയം സന്ദർഭത്തിൽ വരുമ്പോൾ ഞാൻ ബാക്കി പറയുന്നതാണ്. ഓക്കെ, ഫിയമാനില്ലാ, മഅസ്സലാമ.